ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ്, ഹൈദരാബാദി ഗ്രീൻ ചിക്കൻ. കൂടെ പോന്നോ സംഭവം സെറ്റാണ്, കണ്ടു നോക്കിയാൽ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കന്റെ ലെഗ് പീസ് മാത്രം വാങ്ങിച്ചിട്ടാണ് ഈ ഒരു പരിപാടി തുടങ്ങിയത്. അപ്പോൾ 4 ലെഗ് പീസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിൽ കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അത്യാവശ്യം പണിയുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ. അപ്പൊ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി എന്ത് ചെയ്യാണ്, അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇതിലേക്ക് ചേർക്കാൻ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് എന്ത് ചെയ്യണം, നമുക്ക് പേസ്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതേ അണ്ടിപ്പരിപ്പ് ഏകദേശമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് പേസ്റ്റ് ആക്കാം കേട്ടോ. അത് മാറ്റി വെക്കാം. അതിലേക്ക് ഒരു 4 ഉള്ളി കൂടി എന്ത് ചെയ്യുക, അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. നമ്മൾ ബിരിയാണിക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു ആ ഒരു വറവലാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം എന്തായിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഉള്ളി മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് മല്ലിയില, പുതിനയില, ഈ രണ്ട് ഇല എന്ത് ചെയ്യണം, ഒന്ന് അരിഞ്ഞെടുക്കാം. പുതിനയില വളരെ കുറച്ചും മല്ലിയില ആവശ്യത്തിന് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ച ചിക്കനാണ്, അതായത് ഗ്രീൻ ചിക്കനാണ്. അപ്പോൾ അതിന് കളർ കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഘടകം കൂടിയാണ് ഇത്, ഈ ഒരു മല്ലി പുതിന ഇല കേട്ടോ. അപ്പോൾ ഏകദേശം മല്ലിയില കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് ഇനി നമുക്ക് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ കളറിന്റെ കാര്യത്തിൽ ഇതാണ് നമ്മളെ സഹായിക്കുന്നത് കേട്ടോ, പച്ച കളർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഒരു 4 പച്ച മുളക് കൂടി നമ്മൾ എടുത്തു കേട്ടോ. ഇത് മൂന്നും കൂടെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ട് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ലെഗ് പീസ് ആയതുകൊണ്ട് അത്ര ഭംഗി കാണാൻ. അപ്പോൾ നമ്മളിനി ചിക്കനിലേക്ക് ഓരോ ഐറ്റംസും ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. മുളക് പൊടി നമുക്കിതിൽ ചേർക്കുന്നില്ല, കാരണം പച്ച നിറമാണ് നമ്മുടെ കറിക്ക് വേണ്ടത്. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ പച്ച നിറം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മുടെ 3 പൊടിക്കൂട്ടുകളും ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് 2 സ്പൂൺ തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 സ്പൂണ് തൈര് കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള പുതിന മല്ലിയില പേസ്റ്റ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില പേസ്റ്റിന് ശേഷം നമ്മൾ ഒരു നാരങ്ങയുടെ മുറി ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഈ ചിക്കൻ ചെറിയ രീതിയിൽ വരഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല, വിട്ടുപോയതാണ്. അപ്പോൾ നാരങ്ങ കൂടി പിഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്താൽ നമ്മുടെ മസാലകൾ ഏകദേശം ഈ ഒരു മീറ്റിൽ പിടിക്കും. അപ്പോൾ നമ്മുടെ മസാലകൾ മിക്സായ ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പിൻ്റെ ആ പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അവസാനമായിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയുടെ പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പേസ്റ്റുകൾ ഏകദേശം നമ്മുടെ ചിക്കനിലേക്ക് ഇട്ടു. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സിങ്ങിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം, മസാലകളൊന്ന് പിടിക്കട്ടെ കേട്ടോ. അതിനുശേഷം നമ്മൾ അവസാനഘട്ട പരിപാടിയിലേക്ക് കടക്കുകയാണ്. ചട്ടി വെച്ചു, കറുവപ്പട്ട, കറിയാമ്പു, ഏലക്കായ ഇട്ടു. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച ചിക്കൻ ഇതിലേക്ക് ഇടുകയാണ്. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക, കാരണം ഒരു ഗ്രേവി ടൈപ്പായിട്ടുള്ള ചിക്കനാണ്, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ച് നമ്മുടെ മല്ലിയില കൂടി എന്ത് ചെയ്യണം, ചെറിയ രീതിയിൽ അരിഞ്ഞ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹൈദരാബാദി ഗ്രീൻ ചിക്കൻ ഇതാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ചപ്പാത്തിയാണ്. ചപ്പാത്തി അമ്മ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് പിടിച്ചത് കേട്ടോ. അപ്പോൾ അമ്മ നല്ല നമ്മുടെ വിറകടുപ്പിലാണ് നമ്മൾ നമ്മുടെ ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കിയത്, വിറകടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ആ ചപ്പാത്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ചിക്കനും ചപ്പാത്തി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. മുളക് പൊടി ഇതിൽ ഒട്ടുമില്ല. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോസ് ഇനിയും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലുള്ള അടിപൊളി ഐറ്റംസുമായിട്ട് ഇനി ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതേക്കും വരെ ബൈ.